ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ബ്രെഡ് വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രെഡ് കേക്കിൻ്റെ റെസിപ്പി. അതും ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത് പുഡിംഗ് ട്രേയിലാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനേക്കാൾ വളരെ ടേസ്റ്റിയുമാണിത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. എങ്കിൽ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രെഡ് തന്നെയാണ്. ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ എടുക്കുന്നത് 4 ബ്രെഡാണ്. നമ്മൾ ഉണ്ടാക്കുന്ന സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് എത്ര ബ്രെഡ് വെച്ച് കൊടുക്കാൻ പറ്റും അത്രയും അളവിലാണ് ബ്രെഡ് എടുക്കേണ്ടത്. എൻ്റെ പുഡിംഗ് ട്രേ ഇപ്പോൾ വളരെ ചെറുതായ കാരണം ഞാൻ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും വെച്ച് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഒത്ത നടുകെ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇനി ഇതുപോലെ ഈ പാത്രത്തിൽ കവർ ചെയ്യുന്ന വിധത്തിൽ നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. 2 ലെയറാക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് 4 ബ്രെഡ് പിന്നെ എനിക്ക് തികഞ്ഞില്ല. അതുകൊണ്ട് 2 ബ്രെഡും കൂടി എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ട്രേയിൽക്ക് അനുസരിച്ച് നിങ്ങൾ ബ്രെഡ് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് 1 ഗ്ലാസോളം അല്ലെങ്കിൽ 1.5 ഗ്ലാസോളം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ബ്രെഡും മധുരമുള്ളതാണ്. ഇനി മധുരമുള്ള സാധനങ്ങൾ ഇനിയും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് മധുരം കൂടി പോകാതെ നോക്കിയാൽ മതി. ഇനി ഇതാ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഈ പാൽപ്പൊടിയും പഞ്ചസാരയും ഒന്ന് നന്നായിട്ട് മെൽറ്റായി കിട്ടുന്നത് പോലെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതാ ഇതിൻ്റെ ബ്രെഡ് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം വീണ്ടും ഒന്ന് എടുത്തതിന് ശേഷം ഇതാ രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കാം. തണുപ്പിച്ച് തണുപ്പിച്ചെടുക്കുന്നതായിരിക്കും ഈ എന്താണ് കേക്കിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു, ഈ ബ്രെഡിൻ്റെ വക്കൊക്കെ കളയണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളയാം. ഞാനിപ്പോൾ അങ്ങനെ കളയുന്നില്ല, ഒക്കെ കഴിക്കുന്നത് തന്നെയല്ലേ. ഇനി ബാക്കി വന്ന ആ പാലുണ്ടല്ലോ, അത് ഇനി ഈ ബ്രെഡിൻ്റെ മുകളിലേക്കുമായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇനി ഒരു 5 മിനിറ്റും കൂടി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം.
ആ സമയം കൊണ്ട് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഡയറി മിൽക്കും അതുപോലെ സ്നിക്കേഴ്സിൻ്റെയും ചോക്ലേറ്റാണ്. ഇതൊന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പാലൊഴിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് പാല് ഞാൻ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കും. ഇനി സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതുപോലെ എടുക്കണം. എന്നിട്ട് ഇനി ആ ബ്രെഡിൻ്റെ മുകളിലേക്കായിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, 5 മിനിറ്റോ 10 മിനിറ്റോ ഇങ്ങനെ ഓരോരോ ലെയറാക്കി ചെയ്യുമ്പോഴും നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് വല്ലതും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഈ ബ്രെഡിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. ഇടയ്ക്ക് ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതും 5 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ആ സമയം കൊണ്ട് വിപ്പിംഗ് ക്രീം നമുക്ക് ആവശ്യമുണ്ട്. വിപ്പിംഗ് ക്രീമൊക്കെ ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം. അതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ആദ്യം ഒരു തവണയാണ് ഞാൻ അടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്, ഗ്രീന്. അതൊരു ഡ്രോപ്പോളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഡ്രോപ്പോളം വാനില എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടുതൽ ടേസ്റ്റ് കിട്ടാനും കാണാനുള്ള ഭംഗി കൂട്ടാനും വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. രണ്ടും മൂന്നും തവണയായിട്ട് ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതൊന്ന് നന്നായിട്ട് ലെവലാക്കിയെടുക്കാം. ഞാൻ പറയുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഇനി ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിലേക്ക് ഒരു 5 മിനിറ്റ് വീണ്ടും മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് കുറച്ചും കൂടി വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കാനുണ്ട്. വിപ്പിംഗ് ക്രീം കുറച്ചും കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ പിങ്ക് കളറ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു ഡ്രോപ്പോളം ചേർത്ത് കൊടുക്കാം. ഒരു ഡ്രോപ്പോളം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കണം. രണ്ടോ മൂന്നോ തവണ മിക്സിയിലിട്ടൊന്ന് വിപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളിയിൽ തന്നെ കിട്ടും. പിന്നെ എഗ് ബീറ്റർ വെച്ചിട്ടൊന്നും വിപ്പ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. മിക്സിയിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി ഇതാ ഇത് എന്താണ് ഫ്രിഡ്ജിൽ നിന്നും എടുത്തതിന് ശേഷം മുകളിൽ വീണ്ടും ഇതുപോലെ നന്നായിട്ടൊന്ന് സെറ്റാക്കിയെടുക്കാം. ഇനി സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് ഇതുപോലെ ലെവലാക്കി എടുക്കാൻ പറ്റും. സ്പൂണിൻ്റെ ബാക്ക് ഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുത്താൽ മതി. ഇങ്ങനെ സാവകാശം ചെയ്തെടുത്താൽ മതി, സ്പീഡിൽ ചെയ്യാഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും.
ഇനിയിപ്പോൾ ഇതിൻ്റെ അവസാനം നമ്മൾ കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന പണിയാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചോക്ലേറ്റിൻ്റെ സിറപ്പ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. അറിയില്ല എന്ന് കരുതിയിട്ട് ഒന്നിനും നമ്മൾ പെണ്ണുങ്ങൾ മാറി നിൽക്കരുത് കേട്ടോ. അറിയാത്ത വീട്ടമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്തു തരുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. എനിക്കും ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ വീഡിയോയിലൊന്നും തീരെ നന്നായിരുന്നില്ല. പക്ഷേ പിന്നെ വീണ്ടും വീണ്ടും ഞാൻ ട്രൈ ചെയ്തപ്പോഴാണ് എനിക്കും ഇതുപോലെ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി ഞാനിതാ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരിഞ്ഞു കൊടുക്കുകയാണ്, മുകളിലേക്കും താഴേക്കുമായിട്ട്. അപ്പോൾ ഒരു ഡിസൈൻ നമുക്ക് ഇതിൽ കിട്ടും, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ കിട്ടും. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മാത്രം. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ കേക്കാണെങ്കിലും ചോക്ലേറ്റ് അതുപോലെ മിഠായിയൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ സൈഡൊക്കെ കാണുമ്പോൾ ഒരു വൃത്തികേട് പോലെയില്ലേ, അത് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് കിട്ടും. അതുകൊണ്ട് ഇത് നാല് സൈഡിലും ഇതുപോലെ ഈ ബദാമിൻ്റെ പൊടി ഒന്ന് ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മക്കൾ കടയിലൊക്കെ പോകുന്ന സമയത്ത്, പുറത്ത് പോകുന്ന സമയത്ത് ജാൻമണി പറയുന്നത് പോലെ എനിക്ക് മിഠായി വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ കുട്ടികൾക്ക് വീട്ടിൽ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടും നമ്മുടെ മക്കൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. ഇപ്പോൾ ഞാനിതാ ഇത് മൊത്തത്തിൽ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ വെറും 5 മിനിറ്റ് 10 മിനിറ്റ് മാത്രമേ സമയം ആവശ്യമായി വന്നിട്ടുള്ളൂ. ഇനി ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്താണെങ്കിലും വെറും 10-ഓ 15-ഓ മിനിറ്റ് മാത്രം വെച്ചെടുത്താൽ മതി. അടിപൊളിയിൽ തന്നെ സെറ്റായിട്ട് നമുക്ക് കിട്ടും. കഴിക്കാനാണെങ്കിലും അപാര ടേസ്റ്റാണ്. പിന്നെ ഞാൻ മധുരം 2 ടേബിൾ സ്പൂൺ ചേർത്തതിൻ്റെ കാരണം വിപ്പിംഗ് ക്രീമിൽ ഓൾറെഡി മധുരമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മധുരം കുറച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം കൂടുതൽ ചേർക്കാട്ടോ.
ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുത്തതാണിത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
തീ പോലും കത്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ എഗ് ബീറ്ററും ആവശ്യം വന്നിട്ടില്ല.
ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
അത്രയും അടിപൊളിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ചെയ്യാനും മറക്കണം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. എങ്കിൽ ഞാൻ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.